ഞാൻ കെവിൻ ബി മാത്യു. ഏഹ് ഞാൻ സെവൻത് ക്ലാസ്സിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് ലൈൻ ഫോളോയിങ് റോബോട്ടാണ്. ഇതൊരു വൈറ്റ് സർഫസിൽ ഒരു ബ്ലാക്ക് ലൈൻ വരച്ചാൽ ആ ബ്ലാക്ക് ലൈൻ മാത്രം ഫോളോ ചെയ്ത് പോകുന്നതാണ്. ഞാനിന്ന് കാണിച്ചു തരാം.
Good morning all. We are from Saint George School, Ambalathumkala. ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലേ? ഇന്ന് ബാഗ്ലെസ് ഡേ ആണ്. അതായത് കുട്ടികൾക്കെല്ലാം വളരെ ഫ്രീ ആയിട്ട് അവരുടെ വീട് പോലെ ഇന്ന് സ്കൂളിൽ ഒരു അറ്റ്മോസ്ഫിയർ ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ റോബോട്ടിക്സിൻ്റെ ഒരു ആ, എ- ഒരു സപ്പോർട്ടീവായിട്ട് കുറച്ച് പ്രോജക്ട്സ് കുട്ടികൾ തന്നെ തന്നെ ചെയ്തിട്ടുണ്ട്. ആ, അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെക്ഷൻ നമ്മൾ വെച്ചിരിക്കുന്നത്. നമുക്കൊരു പർട്ടിക്കുലർ ലൈനിൽ കൂടെ ഫോളോ ചെയ്ത് പോകുന്ന വഴി നമുക്കൊരു മെഡിക്കൽ ട്രാൻസ്പോർട്ടേഷൻ ഇപ്പോൾ അത്യാവശ്യമാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു ആ, ഒരു പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഫോളോ നമ്മളെ ഫോളോ ചെയ്ത് ഒരു പർട്ടിക്കുലർ ലൈനിൽ കൂടെ തന്നെ നമുക്ക് പ- നമുക്കിത് ട്രോളിയൊക്കെ ട്രാ- കറസ്- ഏ, നമുക്ക് ഇത് തള്ളിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടുള്ള സാ- സാഹചര്യം ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കറസ്പോണ്ടിങ് ഒരു ലൈനിൽ കൂടെ തന്നെ ഫോളോ ചെയ്യുന്ന റോബോട്ടാണെങ്കിൽ നമുക്കത് കുറച്ചുകൂടെ പർച്ചേസ് ചെയ്യാമെങ്കിൽ തന്നെ മെഡിക്കൽ സപ്പോർട്ടിലാണെങ്കിൽ തന്നെ വളരെ ഉപ- ആ, വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു റോബോട്ടാണ്.
നിലവിൽ ഈ ഒരു സാങ്കേതിക വിദ്യ എവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ ആമസോൺ പോലുള്ള കമ്പനീസിലൊക്കെ ഈ ഒരു റോബോട്ട്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റുഡൻസിനെ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പഠിപ്പിച്ചെടുക്കുകയാണ്. ഇതുപോലെ എങ്ങനെയാണ് ഈ ഒരു റോബോട്ടിനെ ഉണ്ടാക്കുന്നതെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
ആ, എൻ്റെ പേര് സിബിൻ. ഞാൻ ഏഴിലാണ് പഠിക്കുന്നത്. ഈ പ്രൊജക്റ്റിൻ്റെ പേര് ഹ്യൂമൻ ഫോളോയിങ് റോബോട്ടാണ്. നമ്മുടെ ഹാൻഡ് ജെസ്റ്റേഴ്സ് അങ്ങനെയുള്ള ജെസ്റ്റേഴ്സിനെ ഫോളോ ചെയ്ത് ഇത് പോവും. കാണിച്ചു തരാം.
മോനെ, ഇതുകൊണ്ടുള്ള ഉപയോഗം എന്തുവാ നമുക്ക്?
ഇതുകൊണ്ട് നമുക്ക് പെറ്റ്സായിട്ട് യൂസ് ചെയ്യാം. ഇതിനെ നമ്മുടെ ജസ്റ്റിസ് അനുസരിച്ച് പോകുന്ന പെറ്റായിട്ടൊക്കെ ഉപയോഗിക്കാം.
മോനാ നിർമ്മിച്ചത്?
ആ.
ആര് സഹായിച്ചു?
ടീച്ചർ സഹായിച്ചു ഞങ്ങളെ.
ടീച്ചറാണോ ഇതിനെല്ലാം സഹായിക്കുന്നത്?
ആ.
എൻ്റെ പേര് ക്രിസ്റ്റോ. ഞാൻ ഫിഫ്ത്ത് ബി എന്നാണ് വരുന്നത്.
എൻ്റെ പേര് ജോഷൻ. ഞാൻ ഫിഫ്ത്ത് ബിന്ന് തന്നെയാണ് വരുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഗ്രൂപ്പായിട്ടാണ് ചെയ്തത്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ എൽ ഇ ഡി ഗെയിം എന്നാണ്.
ഇത് നമുക്ക് ജസ്റ്റ് നമുക്ക് വല്ല പാർട്ടീസിനാണെങ്കിൽ ഇത് കൊണ്ടുപോയിട്ട് നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും. ഇത് ഞങ്ങൾ ജസ്റ്റ് ഫണ്ണ് ഫണ്ണിനായിട്ടാണ് ഞങ്ങളിത് ഉപയോഗിക്കുക ഉണ്ടാക്കിയിരിക്കുന്നത്.
എൻ്റെ പേര് ശ്രീഹരി. ഞാൻ നയൻത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഞാൻ ചെയ്ത പ്രോജക്റ്റ് എന്താണെന്ന് വെച്ചാൽ എക്കോ റേഞ്ചറാണ്. ഈ റേഞ്ചർ എന്താണ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഷിപ്പിലും അങ്ങനെ വാർ ഫീൽഡിൽ എല്ലാ സ്ഥലങ്ങളിലും ഉപയോഗിക്കാം. ഇതിൽ ഫീച്ചേഴ്സ് എന്തെന്നാണെന്ന് വെച്ചാൽ ഇതിനകത്തിപ്പോൾ ഒരു ഒബ്ജക്റ്റ് ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് അവിടെ റെഡ് ലൈറ്റ് വരും. അല്ലാത്ത സമയം മൊത്തം പച്ച ലൈൻ. ഇപ്പം എന്താ, എൻ്റെ കൈ വെച്ചുകൊണ്ട് തന്നെ അതിനകത്ത് റെഡ് വന്ന്, ഞാൻ കൈ മാറ്റിയപ്പം ആ ഏരിയ മാറി പച്ച ഗ്രീൻ കളറായി. ഞാൻ കൈ ഒന്നുകൂടെ വെച്ചാൽ അവിടെ റെഡ് വന്നു. ഇതാണ് അതിൻ്റെ വർക്കിംഗ്.
എൻ്റെ പേര് അർജുൻ. ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സെൻറ്റ് ജോർജ് സെൻട്രൽ സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. ഇത് ഒരു ഹോളോഗ്രാം റോബോട്ടാണ്. ഇത് ജാവാസ്ക്രിപ്റ്റ് എന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ബാക്ക് എൻഡ് വന്നിരിക്കുന്നത് നോട്ട് ജെ എസ് ആയ ജാവാസ്ക്രിപ്റ്റിൻ്റെ റൺ ടൈം ലാംഗ്വേജാണ്. അത് എക്സ്പ്രസ് സ്റ്റാക്ക് എക്സ്പ്രസ് ആയ അതിൻ്റെ സ്റ്റാക്ക് വെച്ചാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഫ്രണ്ട് എൻഡ് വന്നിരിക്കുന്നത് ത്രീ ജെ എസും ബാക്കി എച്ച് ടി എം എല്ലും സി എസും വെച്ചാണ് അതിൻ്റെ ഫ്രണ്ട് എൻഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വർക്കിംഗ് കാണാം. Nova, can you sing a song for me?
Well, I am not a good singer, but I will try for you.
Nova, dance for me.
തിങ്കളേ പൂത്തിങ്കളേ, ഇനി ഒളി കണ്ണെറിയരുതേ.
ഇത് നമുക്കൊരു ഫ്രണ്ടായിട്ട് നമ്മുടെ കൂടെ നിൽക്കും. നമുക്ക് എന്ത് വേണേലും ഷെയർ ചെയ്യാം. നമുക്കിപ്പം അറിവ് പകർന്നു തരും. ഇതിന് എല്ലാ തരത്തിലുള്ള അറിവുമുണ്ട്. ഇപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ നോളജ് ആവട്ടെ, ഇത് എല്ലാ ഭാഷയും സപ്പോർട്ട് ചെയ്യും. മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും ഹിന്ദി ആയാലും എല്ലാ ഭാഷയും ഇത് സപ്പോർട്ട് ചെയ്യും. അതെല്ലാം നമ്മുടെ കൂടെ നമുക്ക് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് യൂസ് ചെയ്യാം. അല്ലാതെ നമുക്ക് ഇൻഫോർമേഷൻ പർപ്പസിന് യൂസ് ചെയ്യാം. അതെല്ലാം നമുക്കൊരു ഫ്രണ്ടായിട്ട് ഇതിനെ കൂടെ കൊണ്ട് നടക്കാം. അതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ട് വരുന്ന യൂസസ്. ഇതാണ് മെയിൻലി ത്രീ ജെ എസിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് എൻഡ് വരുന്നത്. ഇത് കംപ്ലീറ്റ്ലി ജാവാസ്ക്രിപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് എൻഡ് വരുന്നത് നോട്ട് ജെ എസും എക്സ്പ്രസും ഉള്ള സ്റ്റാക്കിലാണ്. ഇതാണ് ഇതിൻ്റെ ബാക്ക് എൻഡ് മെയിൻലി വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് എൻ്റെ ലോക്കൽ ഹോസ്റ്റ് മെഷീനിലാണ് റൺ ചെയ്യുന്നത്.
അതുപോലെ നമ്മൾക്ക് ഈ റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഇന്ന് ഇന്ന് വളരെയധികം പുരോഗമനം വെച്ച് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡേ ബൈ ഡേ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാ ടെക്നോളജിയിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. എ ഐ യൂസ് ചെയ്യാത്ത ഒരു മേഖലയും നമുക്കില്ല. For example, speech recognition technology ആയാലും നമ്മളുടെ വോയിസ് റെക്കഗ്നീഷൻ ആയാലും, ഈവൻ നമ്മളൊരു ഷോപ്പിംഗ് ചെയ്യുന്നത് കൂടെ നമ്മളുടെ പ്രിഫറൻസ് നമ്മളെ മനസ്സിലാക്കി നമ്മളോട് അത്രയും ഇൻ്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് നമുക്ക് തരുന്നതാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. സോ നമ്മളുടെ കുട്ടികളെ അതിനനുസരിച്ച് ആ ടെക്നോളജിയിലേക്ക് വളർത്തിക്കൊണ്ട് വരാൻ നമുക്ക് സാധിക്കും എന്നത് അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് ഈ ഒരു പ്രോജക്ട്സും കൂടെ. എല്ലാ ഫ്രൈഡേയ്സിലും അവർക്ക് റോബോട്ടിക്സ് ക്ലബ്ബും പ്രാക്ടിക്കലും തിയറിയും അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുകയും അവരെ കൊണ്ട് തന്നെ സ്വന്തമായിട്ട് പ്രോജക്ട്സ് ചെയ്യിപ്പിക്കുകയാണ് ഈ ഒരു സെക്ഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവരുടെ ഡെവലപ്പ്, അവരുടെ ടാലൻറ്റ് വളർത്താൻ കൂടിയുള്ള ഒരു ഒരു മേഖലയാണ് ഈ ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നും കൂടി വേണമെങ്കിൽ നമുക്ക് പറയാം.